കഴിഞ്ഞ ദിവസം പാനൂർ ചമ്പാട് മേഖലയിൽ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വ്യാപക നാശനഷ്ടം. സ്കൂളിന് മുകളിൽ മരം പൊട്ടി വീണു. പലയിടത്തും വീടിന് മുകളിൽ മരം വീണ് നാശനഷ്ടമുണ്ടായി. വൈദ്യുതി ബന്ധവും താറുമാറായി. പാനൂർ താഴെ ചമ്പാട് UP Nagar, ഓരാങ്കൂൽ പള്ളി പരിസരം എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ചുഴലി ആഞ്ഞു വീശിയത്. നിരവധി മരങ്ങൾ ചുഴലിയിൽ കടപുഴകി വീണു. പലയിടത്തും മരം വീണ് ഇലക്ട്രിക് പോസ്റ്റുകളും തകർന്നു. ചമ്പാട് ഒരാങ്കൂൽ പള്ളിക്ക് മുൻവശത്തെ ഇലക്ട്രിക് പോസ്റ്റ് 100 മീറ്ററോളം ദൂരത്തുള്ള കൂറ്റൻ മാവിന്റെ ശിഖരം പൊട്ടിവീണ് തകർന്നു. പള്ളിയുടെ ഗേറ്റിനും കേടുപാടുകളുണ്ടായി. ഈ ഭാഗത്ത് പറമ്പുകളിലെ മരങ്ങൾ വ്യാപകമായി പൊട്ടിവീണിട്ടുണ്ട്. സമീപത്തെ രാരോത്ത് അഷറഫിന്റെ വീടിന് മുകളിൽ തെങ്ങ് വീണ് നാശനഷ്ടമുണ്ടായി. സമീപത്തെ തേക്കും വീടിന് മുകളിലേക്ക് പതിച്ചു. ഇല്ലത്താൻ സാകേതത്തിൽ ഈ സഹദേവന്റെ വീടിന് മുകളിൽ കൂറ്റൻ മാവും കവുങ്ങും കടപുഴകി വീണും നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. UP നഗറിൽ സാഹിത്യകാരൻ പ്രേമാനന്ദ ചമ്പാട്, പുത്തൻപുരയിൽ ജയൻ, കുന്നുമ്മൽ ബാലൻ, കാട്ടിൽപുരയിൽ സുമേഷ്, സുബൈദ മൻസിലിൽ സുബൈദ എന്നിവരുടെ വീട്ടുപറമ്പിലെ തെങ്ങുൾപ്പെടെ മരങ്ങൾ പൊട്ടിവീണു. പലതും ഇലക്ട്രിക് ലൈനുകളിലേക്കാണ് പതിച്ചത്. പൊടിക്കളം LP സ്കൂളിൽ നെല്ലിമരത്തിന്റെ ശാഖ പൊട്ടിവീണ് ഓടിട്ട മേൽക്കൂരയ്ക്ക് കേടുപാടുണ്ടായി. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് CK Ashokan, Panoor block panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KP Sasidharan എന്നിവരുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. News bureau, Thalassery.